cherukatha നന്ദി നിറഞ്ഞ ഹൃദയം. ടോമിൻ്റെ പിതാവ് ഒരു മൃഗഡോക്ടറായി വിദേശത്ത് സേവനമനുഷ്ഠിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം നാട്ടിൽ വന്നപ്പോൾ വഴിയരികെ ഒരു നായ്ക്കുട്ടി അസാധാരണമായി കിതയ്ക്കുകയും കുരയ്ക്കുകയും ചെയ്യുന്നത് കണ്ട് കാർ നിർത്തി നോക്കി. അതിനെ ആരോ കല്ലെറിഞ്ഞ് മുറിവേൽപ്പിച്ചിരിക്കുന്നതായും അതിൻ്റെ കാൽ ഒടിഞ്ഞു പോയതായും കണ്ടു. ദയ തോന്നി ആ ഡോക്ടർ നായ്ക്കുട്ടിയെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് കാൽ വെച്ച് കെട്ടി. അതിനുവേണ്ട ശുശ്രൂഷകളെല്ലാം ചെയ്തു. ചില ദിവസങ്ങൾക്കുള്ളിൽ അത് സുഖം പ്രാപിച്ചു. അധികം താമസിയാതെ ഡോക്ടർ വിദേശത്തേക്ക് പോയി. നായ്ക്കുട്ടി ടോമിൻ്റെ പ്രിയങ്കരനായി മാറി. സ്കൂളിൽ പോകുമ്പോൾ അവൻ അതിനെ തൻ്റെ മുറിയിൽ അടച്ചിടും. അവൻ തിരികെ വരുന്നതുവരെ ജയിൽവാസം പോലെ നായ്ക്കുട്ടിക്ക് അതിനുള്ളിൽ കഴിയേണ്ടി വന്നു. ടോമിൻ്റെ പിതാവ് അവധിക്ക് നാട്ടിൽ വന്നു. ഒരു ദിവസം ടോം നായ്ക്കുട്ടിയെ അടച്ചിടാൻ മറന്നുപോയി. അതിന് വലിയ സന്തോഷമായി. അത് വീട്ടിലും മുറ്റത്തുമെല്ലാം ഓടി നടന്നു. അപ്പോഴാണ് തനിക്ക് നല്ല പരിചയമുള്ള ഒരു ഗന്ധം അനുഭവപ്പെട്ടത്. അവൻ ആ മണം പിടിച്ചു ചെന്നപ്പോൾ തന്നെ വഴിയിൽ നിന്ന് കോരിയെടുത്ത് ശുശ്രൂഷിച്ചയാൾ ചാരുകസേരയിലിരുന്ന് മയങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കൈ കസേരയിൽ നിന്ന് താഴോട്ട് തൂക്കിയിട്ടിരുന്നു. ആ കൈയുടെ ഗന്ധം തിരിച്ചറിഞ്ഞ നായ്ക്കുട്ടി ഒരു പ്രത്യേക ശബ്ദത്തോടെ ആ വിരലുകളിൽ സ്നേഹത്തോടെ നക്കുവാൻ തുടങ്ങി. സ്പർശനം തിരിച്ചറിഞ്ഞ ഡോക്ടർ കണ്ണു തുറന്നു നോക്കുമ്പോൾ വാലാട്ടിക്കൊണ്ട് തന്നെ ഉറ്റുനോക്കുന്ന നായ്ക്കുട്ടിയെ കണ്ടു. അത് അതിൻ്റെ നന്ദി പ്രകടിപ്പിക്കുകയായിരുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. വളരെ വാത്സല്യത്തോടെ അദ്ദേഹം അതിനെ തൻ്റെ മടിയിലെടുത്തു വെച്ച് തലോടി. ആ വീട്ടിലെങ്ങും ഓടി നടക്കുവാൻ അതിനെ അനുവദിച്ചു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ആ നായ്ക്കുട്ടിയുടെ നന്ദി നിറഞ്ഞ ഹൃദയം ശ്രദ്ധിക്കുക. തന്നെ രക്ഷിച്ച കരങ്ങളെ വളരെ നാളുകൾക്ക് ശേഷവും അത് മണത്തറിഞ്ഞ് അതിനാകുന്ന വിധത്തിൽ നന്ദി അർപ്പിക്കുന്നു. നാമും വഴിയരികിൽ മുറിവേറ്റ് കിടന്ന നായ്ക്കുട്ടിയെപ്പോലെ ആയിരുന്നു. ആരും നമ്മെ സഹായിക്കുവാനുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മുടെ നിലവിളിയുടെ ശബ്ദം കേട്ട് നമ്മുടെ കർത്താവ് സ്വർഗത്തിൽ നിന്നിറങ്ങി നമ്മുടെ അരികിൽ വന്ന് നമ്മെ തൻ്റെ സ്നേഹത്തിൻ്റെ കരങ്ങളാൽ കോരിയെടുത്തു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. സങ്കീർത്തനം നാൽപ്പതിൻ്റെ രണ്ട് മൂന്ന്. ദാവീദ് ഇപ്രകാരം പാടുന്നുണ്ട്: അവൻ തന്നെ നന്ദിയുള്ള ഹൃദയം മരിക്കുന്നതുവരെയും സൂക്ഷിച്ചു. ആട്ടിടയനായി നടന്ന തന്നെ ദൈവം ഇസ്രായേലിനെ രാജാവാക്കിയത് അവൻ്റെ ദയയും കരുണയും മാത്രമാണ് എന്ന് ദാവീദിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് കർത്താവേ, നീ എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആർ എന്ന് അവൻ ദൈവത്തോട് ചോദിക്കുന്നത്. മാത്രമല്ല, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ ആറ് എന്ന് അവൻ വിശ്വസിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. ഒരു നായ്ക്കുട്ടിക്ക് തന്നെ രക്ഷിച്ച യജമാനോട് അത്രമാത്രം നന്ദി ഉണ്ടായിരുന്നുവെങ്കിൽ ക്രൂശിൽ ജീവനെ തന്ന് പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും നമ്മെ വീണ്ടെടുത്ത കർത്താവിനോട് നാം എത്രമാത്രം നന്ദിയുള്ളവരായിരിക്കണം. കർത്താവ് നമ്മെ സ്നേഹിച്ച സ്നേഹമോർത്ത് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കാം. ഇസ്രയേൽ ജനം ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥന്മാരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢന്മാരായി പോയി എന്ന് റോമർ ഒന്നിൻ്റെ ഇരുപത്തിയൊന്നിൽ എഴുതിയിരിക്കുന്നു. അവർക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിക്കാതിരിപ്പാൻ നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച യേശുവിനെ ധ്യാനിക്കാം. യേശുവിൽ വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കാം. ക്രൂശിൻ്റെ സാക്ഷികളായി ജീവിക്കാം. നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിച്ച യേശുവിനെ സ്നേഹിച്ച് സേവിച്ച് നന്ദിയോടെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കാം. നന്ദി നിറഞ്ഞ ഹൃദയം നമ്മുടെ സമ്പത്തായിരിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.